നമസ്കാരം. ഇന്നലെ salaar സിനിമ കണ്ടിട്ട് prithviraj അദ്ദേഹത്തിൻ്റെ ഭാര്യ supriya പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ കുറച്ച് മാധ്യമപ്രവർത്തകർ പെട്ടെന്ന് മൈക്ക് കൊണ്ട് അവരുടെ മുന്നിലേക്ക് വരികയും കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു. salaar സിനിമയെക്കുറിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു. salaar സിനിമയെക്കുറിച്ചൊക്കെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ supriya അവർ പറയുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോഴാണ് പെട്ടെന്ന് അവർ മുന്നോട്ട് പോയപ്പോൾ പെട്ടെന്ന് ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ emburaan സിനിമയെക്കുറിച്ച് ചോദിച്ചു. emburaan സിനിമ എന്തായി, അത് ഒരു ഹിറ്റ് ആകുമോ, അതിൻ്റെ വർക്ക് എന്തായി എന്നുള്ള രീതിയിൽ ചോദിച്ചു. അപ്പോൾ ഉടനെ supriya അവർ ആ ചോദ്യത്തെ ഭയങ്കരമായിട്ട് കൗണ്ടർ ചെയ്തു. കൗണ്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള ഇത് എന്നോട് ചോദിക്കാനുള്ള ചോദ്യമല്ല, അത് ഡയറക്ടറുടെ ചോദിക്കണം. എമ്പുരാൻ്റെ കാര്യങ്ങൾ അത് ഡയറക്ടർ തന്നെ ചോദിക്കേണ്ടത്, എൻ്റെ അടുത്ത് ചോദിക്കേണ്ട ചോദ്യമല്ല. എന്താ എന്നാന്നൊക്കെ ഒരു രീതിയിൽ ഒരു ചെറിയ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ചെറിയൊരു ഇൻസൾട്ട് ആയിപ്പോയി. ഞാനത് ഭയങ്കരമായിട്ടുള്ളൊരു കുറ്റമായിട്ട് പറയുന്നതല്ല. ഇപ്പോൾ emburaan എന്ന സിനിമയെക്കുറിച്ച് നമ്മളെ പ്രേക്ഷകരെല്ലാം വെയിറ്റിംഗ് ആണ്. കാരണം ലൂസിഫർ സിനിമ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. അത് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ അതിൻ്റെ സെക്കൻഡ് പാർട്ട് emburaan എന്ന സിനിമ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു ലാലേട്ടൻ ഫാൻ എന്നുള്ള രീതിയിൽ കട്ട വെയിറ്റിംഗ് ആണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റഡുള്ള ന്യൂസുകൾ നമുക്ക് കേൾക്കുവാനും കാണുവാനും ഒക്കെ നമുക്ക് താല്പര്യമുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, എമ്പുരാനെ കുറിച്ചുള്ള വിശേഷം ചോദിച്ചു. അപ്പോൾ പറയാം, ജസ്റ്റ് എമ്പുരാൻ്റെ വർക്ക് നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഡബ്ബിംഗ് നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ലൊക്കേഷനിലെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഡയറക്ടറോട് ചോദിക്കാം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവർക്കും ഒരു ആശ്വാസമാവും. മനസ്സിലായില്ലേ മാധ്യമപ്രവർത്തകർക്ക്. പിന്നെ മാധ്യമപ്രവർത്തകർക്ക് ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എന്ത് കാര്യത്തിന് ചുമ്മാ ചെന്ന് മൈക്കെടുത്ത് വെച്ചിട്ട്, അപ്പോൾ ആദ്യം ചെന്ന മൈക്ക് കൊണ്ട് വെച്ചപ്പോൾ തന്നെ അവർ മൈക്കിനെ ഇങ്ങനെ താത്തു. കാരണം supriya എന്ന് പറയുന്നത് അറിയാമല്ലോ, BBC ഉണ്ടായിരുന്നതും ഇപ്പം BBC-യിലാണോ വർക്ക് ചെയ്യുന്നതെന്ന് അറിയില്ല. പക്ഷേ അവർ ജേർണലിസ്റ്റാണ്. അവരിതൊക്കെ കുറേ കണ്ട് വളർന്നവരാണ്, നല്ല എക്സ്പീരിയൻസ്ഡാണ്. അപ്പോൾ അവർ ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവരും ഇവിടുത്തെ എളിയ മാധ്യമപ്രവർത്തകരാണല്ലോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് അവർക്കും ഫേവറായിട്ടുള്ളൊരു ഉത്തരം കൊടുത്തിട്ടങ്ങ് പോവാം. കാരണം prithviraj അദ്ദേഹം ഈ സിനിമയിൽ വന്ന സമയത്തൊക്കെ കുറച്ചൊരു ഒരു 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 എന്താ പറയുക, ഒരു ഒരു ചെറിയ ഭാവങ്ങൾ വെച്ചിട്ടുള്ള പ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു സിനിമയിൽ വന്ന ആ ഒരു ടൈമിലൊക്കെ. പക്ഷെ അദ്ദേഹം ഒരുപാട് മാറി, അദ്ദേഹത്തിന് മനസ്സിലായി. കാരണം പബ്ലിക്കുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് നിൽക്കണം. സിനിമ എന്ന് പറയുന്നത് പബ്ലിക്കിൽ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങുന്ന ഒരു സാധനമാണ്. അപ്പോൾ പബ്ലിക്കായിട്ടൊക്കെ നല്ലൊരു ഇൻട്രാക്ട് വേണം എന്നുള്ള ഒരു ഇതൊക്കെ അദ്ദേഹത്തിന് അറിയാം. അതുപോലെ അദ്ദേഹത്തിൻ്റെ അമ്മ മല്ലിക സുകുമാരൻ, അവരെ പിന്നെ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠ ഇന്ദ്രജിത്ത്, എനിക്ക് നമുക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളൊരു നടനാണ്. അപ്പോൾ അവരൊക്കെ സംസാരിക്കുന്ന രീതി ഇതൊരു വലിയ തെറ്റോ കാര്യങ്ങളൊന്നുമല്ല പറയുന്നത്. അപ്പോൾ ഞാനിത് ചിലപ്പോൾ ഇത് പറയുമ്പോൾ ഓ അവർ ബോൾഡായിട്ടുള്ള സ്ത്രീയാണ്, അവർക്ക് പറഞ്ഞാൽ എന്താ തെറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സ്ത്രീപക്ഷങ്ങളൊക്കെ വരും. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ ഇട്ടപ്പോൾ അങ്ങനെ കുറച്ച് ഇതൊക്കെ വന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മറുപടി തരാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും അത് കമൻറ്റ് റിപ്ലൈ കൊടുക്കാൻ പറ്റില്ലല്ലോ. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ആ വീഡിയോ ആകെ ഡിലീറ്റ് ആവുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്, അത് ബോൾഡായിട്ടുള്ള സ്ത്രീയാണ്, ധൈര്യമുള്ള സ്ത്രീയാണ്, അതൊക്കെ നമുക്കറിയാം. പക്ഷേ അവർ മാധ്യമപ്രവർത്തകരും അവരും ചെറിയൊരു അവർ ചെയ്യുന്ന കാര്യങ്ങളിൽ കുറേ മിസ്റ്റേക്കുകൾ കാര്യങ്ങളുണ്ട്. എന്നിരുന്നാൽ തന്നെ അവരെല്ലാം എന്തുമാത്രം കാര്യങ്ങൾ നമ്മളിലോട്ട് എത്തിക്കുന്നവരാണ് മാധ്യമപ്രവർത്തകർ. അതറിയാമെന്നുള്ള ഒരു സ്ത്രീ തന്നെയാണ് supriya. അപ്പോൾ അവർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് അവർക്കും ഫേവറായിട്ടുള്ളൊരു ഉത്തരം, അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്, ബാക്കി കൂടുതൽ അറിയണമെങ്കിൽ ഡയറക്ടറോട് ചോദിക്കാം. അല്ലാതെ പെട്ടെന്ന് അതെ അത് എന്നോട് ചോദിക്കാനുള്ള ചോദ്യമല്ല കേട്ടോ, അത് ഡയറക്ടറോട് ചോദിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചെറിയൊരു ടോൺ മാറുമ്പോഴേ അവർക്കൊരു ഇൻസൾട്ടായി പോകും. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ കേട്ടാ. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. സലാറിനെ കുറിച്ച് പറഞ്ഞു, സലാറിൻ്റെ അഭിപ്രായങ്ങളെ കുറിച്ച് ചോദിച്ചപ്പോൾ salaar ഡീറ്റെയിൽ ആയിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു, KGF compare ചെയ്ത് പറഞ്ഞു. അപ്പോൾ അതൊക്കെ പറയാമെങ്കിൽ ഇതും കൂടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാം. പിന്നെ ഈ മാധ്യമപ്രവർത്തകർ ചോദിച്ച ചില ചോദ്യങ്ങൾ വളരെ മോശമായിട്ടുള്ള ചോദ്യങ്ങളായി. അതായത് ചില ചോദ്യങ്ങളെന്ന് ചോദിച്ചാൽ അവർ ചോദിച്ച salaar സിനിമ കണ്ടു, അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആരെ, prithvirajനെയാണോ പ്രഭാസിനെയാണോ? അത് prithvirajന്റെ വൈഫിൻ്റെ അടുത്താണ്, അദ്ദേഹത്തിന്റെ വൈഫിൻ്റെ അടുത്താണ് ചോദിക്കുന്നത്. അപ്പം ചില ചോദ്യങ്ങൾ അവരും ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ചില സ്ഥലങ്ങളിൽ ഒരു അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കും. പക്ഷേ ഈ ഒരു ചോദ്യം emburaan, അത് നമ്മൾ പ്രേക്ഷകരെല്ലാവരും കട്ട വെയിറ്റിംഗ് ആയിട്ട് നിൽക്കുന്ന ഒരു സിനിമയെക്കുറിച്ചുള്ളൊരു ചോദ്യം. കാരണം അതും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇറങ്ങുന്ന ഒരു സിനിമയാണ്. അപ്പോൾ അത് പബ്ലിക്കിൽ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ച് ഫേവറായിട്ട് ഉത്തരം കിട്ടുമ്പോൾ അത് പ്രേക്ഷകർക്കും അതൊരു പോസിറ്റീവ് റിപ്ലൈ ആയി, അവർക്ക് കേൾക്കുന്നവർക്കും അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർക്കായിരുന്നാലും അതൊരു പോസിറ്റീവ് റിപ്ലൈ ആയി. കാരണം emburaan വേണ്ടിയിട്ട് നമ്മളൊക്കെ വെയിറ്റിംഗ് ആണെന്നേ. <laughs> അതുകൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞത്. അല്ലാതെ സ്ത്രീകളുടെ ബോൾഡ്നെസ്സോ ധൈര്യമോ അതൊന്നും അല്ല ഇതിനകത്തുള്ള ഒരു ഇതെന്ന് പറയുന്നത്. ഇതൊരു ജസ്റ്റ് ഫേവറായിട്ടുള്ളൊരു ഉത്തരം പറയാമായിരുന്നു. ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ്. ഇതിനോട് ചിലപ്പോൾ യോജിക്കുന്നവരുണ്ടാവും, പൂർണ്ണമായിട്ടും വിയോജിക്കുന്നവരുണ്ടാവും. പക്ഷെ അതൊന്നൊരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ എന്നിരുന്നാലും അത് കണ്ടപ്പോൾ എനിക്കതൊരു എന്താ ഒരു ഫീൽ പോലെ തോന്നി. കാരണം ജേർണലിസം അവർ അറിയാന്നുള്ളൊരു സ്ത്രീയാണത്. അപ്പോൾ അവർ അതൊന്ന് ചെറുതായിട്ടൊന്ന് ശ്രദ്ധിക്കണമായിരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഓക്കെ.